സൂര്യൻ അകത്തിക്ക് മുകളിലേ ഉദിച്ച് നിൽക്കണമെന്ന് ഇപ്പ വേണ്ട, എന്താണ് ഒരു നീലിമാല. അപ്പൊ നമ്മൾ ഇന്നത്തെ മിഷൻ അങ്ങനെ തുടങ്ങണ്ട. തിന്നക്കര, ബങ്കാരം, സാൻഡ് ബാങ്ക്, ഈ മൂന്ന് ദ്വീപാണ് നമ്മൾ ഇന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. ബംഗാരത്തിലേക്കുള്ള ബോട്ട് യാത്ര കുറച്ച് അഡ്വഞ്ചർ ആണെന്ന് പറഞ്ഞെങ്കിലും ഇത്രയും നമ്മൾ പ്രതീക്ഷിച്ചില്ല. നമ്മുടെ ടൈറ്റാനിക്കും നമ്മുടെ കടലും കൂടി അങ്ങോട്ട് ചേരാത്ത പോലത്തെ ഒരു കനത്ത അഡ്വഞ്ചർ നിറഞ്ഞ യാത്രക്കൊടുവിൽ ഞങ്ങൾ ചെന്നിറങ്ങിയത് സ്വർഗം പോലത്തെ ഒരു സ്ഥലത്താണ് ട്ടാ. ഇതാണ് നമ്മൾ പറഞ്ഞ തിന്നക്കര. തിന്നക്കരയിൽ കുറച്ച് നേരം നമുക്ക് ഇറങ്ങി നടന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് വിശ്രമിച്ച ശേഷം നമ്മ ഇനി പോണത് സാൻഡ് ബാങ്ക് എന്നും പറഞ്ഞ കടലിൽ ഒരു അത്ഭുത കാഴ്ച കാണാനാട്ടാ. നമ്മൾ ഈ സാൻഡ് ബാങ്കിൽ ഇറങ്ങി അവിടെയൊക്കെ നടക്കുമ്പോഴേ ഇത് കടലിൽ നിന്ന് ഉയർന്നു വന്നൊരു സ്വർഗമാണോ എന്ന് നമുക്ക് തോന്നിപ്പോകും. ഇത്രയേറെ സൗന്ദര്യം നിറഞ്ഞൊരു ലോകത്താണോ നമ്മൾ ജീവിക്കണതെന്ന് നമ്മളൊരു നിമിഷം ചിന്തിച്ചു പോകും. ജീവിതം എന്ന് പറഞ്ഞ ഒരു കടൽ പോലെയാണ്. ചിലപ്പോൾ അത് കാമായിരിക്കും, ചിലപ്പോൾ വൈൽഡായിരിക്കും. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും ഉണ്ടല്ലോ, ഒടുക്കത്തെ ഗ്ലാമറാണ്. വാണ്ടർവേസ് ടൂർസ് ആൻഡ് ട്രെക്സിനോടൊപ്പം നിങ്ങൾക്കും lakshadweep എക്സ്പ്ലോർ ചെയ്യണ്ടേ? താഴെ കാണുന്ന നമ്പർ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്തോ.